ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുമ്പേ ഭയങ്കരമായ രൂപത്തിൽ കൊലവിളികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ചാറ്റ് ബോക്സിൽ മൊത്തം കൊല്ലും തിന്നും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നമ്മുടെ കൈ കിട്ടിയാൽ കാണിച്ചു തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോപ്പുലർ ഫ്രണ്ട് എന്നും SDPI എന്നും ഒക്കെ ഇവരെ പേരുകൾ കൊടുത്തു. ശരി, അങ്ങനെ അവരാണോ അല്ലേ അതൊന്നും നമുക്കറിയില്ല. ഇനിയും ഫേക്ക് ഐഡിയിൽ വന്നിട്ട് അവരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലും ചെയ്തതാണോ അതൊന്നും നമുക്കറിയില്ല. എന്തായിരുന്നാലും ഇവരുടെ ഒരു പ്രയാസമൊന്ന് നോക്കിക്കേ. ഒന്നും പറഞ്ഞിട്ടില്ല. ഈ മതത്തെ സംബന്ധിച്ച് അനുകൂലമായി മാത്രമേ പറയാൻ പാടുള്ളൂ. പ്രതികൂലമായി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കുരുക്കൾ പൊട്ടും. അതിന്റെ ആവശ്യമുണ്ടോ? എന്തുകൊണ്ടാണ് മുസ്ലിങ്ങള് സഹിഷ്ണുതയോടുകൂടി സംസാരിക്കാനും ഇടപെടാനും പഠിക്കാത്തത്? ഇപ്പൊ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നു, അതുകൊണ്ട് മറ്റെല്ലാ മതങ്ങളും ശരിയാണ് എന്നൊന്നും ഇവിടെ ആർക്കും അഭിപ്രായമില്ല. എന്തിനാണ് ഇസ്ലാമിനെ മാത്രം ഇങ്ങനെ വിമർശിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇസ്ലാമിന്റെ അസഹിഷ്ണുതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അതായത് എന്തിനാണ് ഞങ്ങളെ വിമർശിക്കുന്നത്? ഞാന് മുമ്പേ ഉസ്താദിന്റെ ഒരുപാട് ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങള്, വഷളൻ പ്രഭാഷണങ്ങളൊക്കെ എടുത്ത് കാണിച്ചിട്ട് തന്നെയാണ് വിമർശിച്ചിട്ടുള്ളത്. അല്ലാതെ ഞാൻ എന്റേതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇസ്ലാമിനെ കരിവാരി തേക്കണമെന്നോ അതല്ലെങ്കിൽ ഇസ്ലാമിനെ അങ്ങനെ മോശമാക്കണമെന്നോ ഒന്നും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യുന്ന ഒരാളുമല്ല ഞാൻ. അപ്പൊ നമ്മുടെ മതത്തെ സംബന്ധിച്ച് എന്തെങ്കിലും കേൾക്കുമ്പോൾ അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അറിയുക പോലും ചെയ്യാതെ, ചിന്തിക്കുക പോലും ചെയ്യാതെ ഉടനെ തന്നെ ചാടിക്കൂട്ടി കൊല്ലാനും വെട്ടാനും തിന്നാനും ഒക്കെ ഇറങ്ങി പുറപ്പെടുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്താ? ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് കുറച്ചുകൂടി ഭൂരിപക്ഷമാണ് മുസ്ലിങ്ങൾ കേരളത്തിലെങ്കിൽ അപ്പോൾ തന്നെ അവർ ഇസ്ലാമിക രാജ്യമെന്നും പറഞ്ഞ് ഇറങ്ങി. ഇപ്പോൾ തന്നെ ദാ മുസ്ലിം സംസ്ഥാനം വേണമെന്ന് പറയുന്നു. അപ്പൊ ഇവര് ഈ രൂപത്തിലാണ് ചിന്തിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു മലദ്വാർ സംസ്ഥാനം വേണം. അതിനെ വിമർശിക്കുമ്പോൾ ഉള്ള കാര്യമല്ല. എന്തുകൊണ്ടാണ് ഈ കേരളത്തെ ഇനിയും ഭാഗിക്കണമെന്നും ഒരു മുസ്ലിം സംസ്ഥാനം വേണമെന്നും പറഞ്ഞ ആളുകൾ ചെയ്ത തെറ്റെന്തുകൊണ്ടാണ് ഇവർ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്? സമൂഹ മധ്യത്തില് ജനങ്ങൾ കാണാൻ പാടുള്ളതും കേൾക്കാൻ പാടുള്ളതും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ പക്ക സെക്സും വഷളത്തരങ്ങളും ഒക്കെ പബ്ലിക്കിനോട് വിളിച്ചു പറയുന്നവരോട് ഇവർക്ക് എന്തുണ്ട് പറയാൻ? ചെറിയ കുഞ്ഞുങ്ങളെ വരെ ശാരീരികമായി പീഡിപ്പിക്കുകയും അവരെ വരെ ലൈംഗികതയോടുകൂടി കാണുകയും ചെയ്യുന്ന ഉസ്താദുമാരെ വിമർശിക്കാൻ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായം മുന്നോട്ട് വരാത്തത്?
അതുകൊണ്ടാണല്ലോ നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്. അത്തരം ഉസ്താദുമാരെ എടുത്ത് വിമർശിക്കുകയോ അവരുടെ വിഷയങ്ങൾ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരികയോ ചെയ്താൽ ഉടനെ എന്തുകൊണ്ടാണ് ഇവർ ഈ രൂപത്തിൽ പ്രാകൃതമായി ചിന്തിക്കുന്നത്? മുമ്പേ ലൈവിൽ വന്നിട്ട് നിന്നെ കൊല്ലും, നിന്നെ കൈ കിട്ടട്ടെ, ശരിയാക്കി തരാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, എന്തിനാണ്? എന്തിനാണ്? ഇനി എനിക്കങ്ങനെ മരിക്കാൻ പേടിയൊന്നുമുള്ള ആളല്ല ഞാന്. ഇനി അങ്ങനെ ഒരാളെ ഇല്ലാതാക്കിയാൽ, ഇസ്ലാമിനെ ഒരാൾ വിമർശിച്ചു, ശരി, അവരെ ഇല്ലാതാക്കിയാൽ ഉടനെ ഇസ്ലാം രക്ഷപ്പെടുമെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? അതോടുകൂടി ഇസ്ലാമിനെ പിന്നീട് ആരും വിമർശിക്കില്ല എന്നിവർ വിചാരിച്ചിട്ടുണ്ടോ? എന്തൊരു മണ്ടത്തരമാണെന്ന് നോക്കിക്കേ ഇവരുടെ ചിന്തകള്. അങ്ങനെ ഇസ്ലാമിക രാജ്യമാണെങ്കിൽ ഓക്കെ, ഇസ്ലാമിനെ എതിർക്കുന്ന ആരും ഈ രാജ്യത്ത് വേണ്ട എന്ന് തീരുമാനിക്കാം ഒരു മുസ്ലിം ഭരണാധികാരിക്ക്, അങ്ങനെ നടക്കും. അങ്ങനെ ഒരു മുസ്ലിം ഭരണാധികാരി തീരുമാനിക്കുകയാണെങ്കിൽ അതങ്ങനെ നടപ്പിൽ വരുത്തും. അഫ്ഗാനിൽ നടപ്പിൽ വരുത്തുന്നില്ലേ? ഇറാനിൽ നടപ്പിൽ വരുത്തുന്നില്ലേ? പാകിസ്ഥാനിൽ നടപ്പിൽ വരുത്തുന്നില്ലേ? ബംഗ്ലാദേശ്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പോഴും ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിച്ചാൽ ഉടനെ ഇല്ലാതാക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഈ സ്വതന്ത്ര ഭാരതത്തിൽ അതൊന്നും വർക്കൗട്ട് ആകുമെന്ന് ചിന്തിക്കരുത്. ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളെ വിമർശിക്കുമ്പോ എന്തിനാണ് ഇവർക്ക് ഇത്രയും കുരുക്കൾ പൊട്ടുന്നത്? രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച രാജ്യവിരുദ്ധർ, ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി മറ്റ് പല രാജ്യങ്ങളുമായും മറ്റു പല തീവ്രവാദ സംഘടനകളുമായും കരാറുണ്ടാക്കിയവർ, ഇവരെ പറയുമ്പോൾ ഇവർക്ക് എന്തിനാണ് ഇത്രയധികം വേവലാതി? കേരളത്തിലുള്ള അതല്ലെങ്കിൽ സ്വതന്ത്ര ഭാരതത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെയും സംരക്ഷണം കൊട്ടേഷൻ ചുമതല ഏറ്റെടുത്തവരാണോ പോപ്പുലർ ഫ്രണ്ടുകാര്? RSSനെയും BJPയെയും എതിർക്കുന്നതിന് വേണ്ടിയാണത്രേ പോപ്പുലർ ഫ്രണ്ട്. ആണോ? ആണോ? പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാകുന്നത് എപ്പോഴാ? പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര സംഘടനകൾ ഇവിടെ മാത്രമേ ഉള്ളോ? BJPയും പിന്നെ RSSും ഒക്കെ ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ സിറിയയിലാവുമ്പോൾ ISIS എന്നാണ് അവരുടെ പേര്, ലെബനനിലാകുമ്പോൾ ഹിസ്ബുല്ല എന്നാണ് അവരുടെ പേര്, യമനിലാകുമ്പോൾ ഹൂതികൾ എന്നാണ് അവരുടെ പേര്, പലസ്തീനിലാകുമ്പോൾ ഹമാസ് എന്നാണ് അവരുടെ പേര്, കേരളത്തിലാകുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് എന്നാണ് പേര്, ഇന്ത്യയിലാകുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് എന്നും SDPI എന്നും പറയും. ഇങ്ങനെ പല പേരുകളിൽ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണിവര്. 83% ഹിന്ദുക്കൾ അധിവസിക്കുന്ന നേപ്പാളില് ഉണ്ടോ BJPയെ പോലെ ഒരു ഹിന്ദുത്വ പാർട്ടി ഉണ്ടോ? പക്ഷേ 83% മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ പറയപ്പെട്ട സംഘടനകളൊക്കെ അവിടെ ഉണ്ടാകുമായിരുന്നു, ഒരു സംശയവുമില്ല.
എനിക്ക് തോന്നുന്നത് ഒരേ ഒരു ഹിന്ദു രാജ്യമായിരിക്കും ഒരു പക്ഷേ നേപ്പാള്. രാജഭരണം അവസാനിപ്പിച്ച് ജനാധിപത്യത്തിലേക്ക് കടന്നു വന്ന ഹിമാലയൻ രാജ്യത്തിന്റെ പാർലമെന്റിൽ 2006 മെയ് 18-ാം തീയതി നേപ്പാളിനെ മതേതര രാജ്യമായി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി അവതരിപ്പിച്ച ബില്ല് ഒരെതിർപ്പുമില്ലാതെ ഐക്യകണ്ഠേന പാസ്സാക്കപ്പെട്ടത് ഭൂരിപക്ഷം ഹിന്ദുക്കളായിരുന്നത് കൊണ്ടാണ്. ഒരു പക്ഷേ ഇന്ന് BJPക്ക് കിട്ടിയ ഭൂരിപക്ഷം ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയ്ക്കായിരുന്നു ലഭിച്ചിരുന്നതെങ്കിൽ, ഒരു മുസ്ലിം പാർട്ടിക്കായിരുന്നു ലഭിച്ചിരുന്നതെങ്കിൽ എപ്പോഴേ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ബോംബ് പൊട്ടുകയും പൊട്ടിത്തെറിക്കുകയും കഴുത്തറുക്കുകയും അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ചാടിക്കൂട്ടി മനുഷ്യനെ വെട്ടിക്കൊല്ലുകയും ചെയ്യുന്ന ഇസ്ലാം മത തീവ്രവാദ രാജ്യമായി മാറിയിട്ടുണ്ടാകുമായിരുന്നു. അതുകൊണ്ടാണ് 83% ഹിന്ദുക്കൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്ത് പേരിന് പോലും ഒരു വർഗീയതയില്ല. ഒരു വർഗീയതയുമില്ലാതെ ഒരു ഹിന്ദു രാജ്യത്തിന് വേണ്ടി യാതൊരു വിധമായ പ്രകോപനവുമില്ലാതെ, മുറവിളികളുമില്ലാതെ, രക്തം ചൊരിയാതെ, യുദ്ധം ചെയ്യാതെ സെക്യുലർ രാഷ്ട്രമായി മാറുന്നു. ഇത് പറയുമ്പോ തെറി വിളിച്ചിട്ട് കാര്യമുണ്ടോ? വസ്തുതകളെ അംഗീകരിക്കണ്ടേ? അപ്പോ ഈ കേരളത്തില് പുലിയാർ കാസിമിയൊക്കെ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? നമ്മളേതാണ്ട് ഭൂരിപക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ആരോടാണ് ഇവരുടെ മോട്ടിവേഷൻ? ആർക്കാണ് ഇവർ ഈ സൂചനകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? 2008-ൽ നടന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, ആ തെരഞ്ഞെടുപ്പിലെ കട്ട നിരീശ്വരവാദികളായ മാവോയിസ്റ്റുകളെ വിശ്വാസികളായ ഹിന്ദുക്കൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കി മാറ്റി. അപ്പോ ഹിന്ദുക്കൾ വർഗീയവാദിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഹിന്ദുക്കൾ ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാൻ പോകുന്നു എന്നതിന് അർത്ഥമുണ്ടോ ഈ സ്വതന്ത്ര ഭാരതത്തെ? അങ്ങനെ ആവാൻ വഴിയില്ല. അങ്ങനെ ആകാമായിരുന്നെങ്കിൽ പാകിസ്ഥാൻ വിഭജിച്ച സമയത്ത് മുഹമ്മദ് അലി ജിന്നയെ പോലെയുള്ള ആളുകൾ മതേതര രാജ്യമാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, വേണമെങ്കിൽ ഹിന്ദു രാജ്യമായി നിലനിന്നോട്ടെ എന്നാ പറഞ്ഞേ. അപ്പോഴും അവർക്ക് മത ഇതരത്വത്തോടായിരുന്നു വെറുപ്പ്. നേപ്പാളിന്റെ തെക്കും കിഴക്കും പടിഞ്ഞാറും കിടക്കുന്നത് ഇന്ത്യയാണ്. അതേപോലും പാകിസ്ഥാൻ ഇപ്പോഴും കാശ്മീരിനെ നോട്ടമിട്ടുകൊണ്ടിരിക്കുക. കാശ്മീരിലൂടെയാണ് ഇവരുടെ എല്ലാ തരത്തിലുള്ള അജണ്ടകളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തുറന്നു കിടക്കുന്ന അതിർത്തികളാണ് നേപ്പാളിൻ്റെത്. ഭാരതത്തിൽ വരാൻ അതുപോലെ പോകാൻ നേപ്പാളിക്ക് പ്രത്യേകിച്ച് പാസ്പോർട്ടും വിസയും ഒന്നും ആവശ്യമില്ല. എങ്ങനെ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ വരാം. പക്ഷേ ഇന്ത്യയിലെ ഇവര് തൊടുത്തുവിടുന്ന ഹിന്ദുത്വ രാഷ്ട്രീയ കൊടുങ്കാറ്റുണ്ടല്ലോ, ഒരു രൂപത്തിലും നേപ്പാളിനെ ബാധിക്കുന്നതല്ല. നേപ്പാൾ അതിൽ ബോധർ ചെയ്യുന്നതേ ഇല്ല.
വർഷങ്ങൾക്ക് മുമ്പ് വരെ ഹിന്ദുമതം ഒരു ഒഫീഷ്യൽ റിലീജിയനായി മാത്രം നിലനിന്നിരുന്നു. അയലത്തെ ഹിമാലയൻ രാജ്യത്ത് ഹിന്ദുത്വ തരംഗമോ ചുഴലിക്കാറ്റോ ഹിന്ദുത്വ രാഷ്ട്രമുണ്ടാക്കാനുള്ള പ്രകമ്പനങ്ങളോ ഹിന്ദുത്വവാദികളുടെ രാഷ്ട്രീയ സംഘടനകളോ മതസംഘടനകളോ ഒന്നുമില്ല. ഭൗതികവാദികളായ കമ്മ്യൂണിസ്റ്റുകളെ അവിടെ തുടർച്ചയായി ഭരിച്ചു. എന്താ ഇതിന് കാരണം? എന്താ ഇതിന്റെ കാരണം? അവർക്ക് പ്രത്യേകിച്ച് ഒരു വർഗീയതയോട്, ഒരു വിഭാഗീയതയോട് അതിന്റെ ഒന്നും അവർക്ക് താല്പര്യമില്ല. ഉത്തര പശ്ചിമ കിഴക്കൻ ഭാരതത്തിലെ ഹിന്ദു ഉപബോധ മനസ്സിന്റെ അടിത്തട്ടിൽ അതിഗൂഢമായ രൂപത്തിൽ ഒരു മുസ്ലിം വിരുദ്ധത ഉടലെടുക്കുന്നതിന് കാരണം മുസ്ലിങ്ങളുടെ അസഹിഷ്ണുതയും അവര് ചവിട്ടുന്ന ഇടമെല്ലാം സ്വന്തം പേരിലാക്കാനുള്ള വ്യഗ്രതയും ഇന്ന് ഹിന്ദുക്കൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. തലമുറകളിൽ നിന്നും തലമുറകളിലേക്കും പൂർവികരിൽ നിന്നും പിന്മുറക്കാരിലേക്കുമൊക്കെ കൈമാറ്റം ചെയ്യപ്പെട്ട് അത്തരം ഒരു ഇസ്ലാമിനോടുള്ള വെറുപ്പും ഭയവും മാറ്റിയെടുക്കാൻ എന്താണ് കാരണമെന്നറിയാമോ? നമ്മുടെ ഈ അസഹിഷ്ണുത തന്നെയാണ്. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മളെപ്പോഴും മുസ്ലിങ്ങൾ വിഭാഗീയതകൾ, വർഗീയതകൾ, അന്യമത വിദ്വേഷങ്ങൾ ഇത് പ്രചരിപ്പിക്കാനുള്ള തിരക്കുകളിലാണ്. പിന്നെ മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് ഈ ലോകത്തിന് സമ്മാനിച്ച സംഭാവനകളൊന്നും ചെറുതല്ലല്ലോ. നൂറ്റാണ്ടുകളോളം ഇസ്ലാമിക ഭരണത്തിന് കീഴിലായിരുന്ന മതനികുതിയായ ജിസിയ വരെ നൽകേണ്ടി വന്ന ഭൂരിപക്ഷ ജനതയുടെ വേദന, അവരുടെ അമർഷം, അവരുടെ രോഷം, അവരുടെ ദേഷ്യം, അവരുടെ വിമർശനങ്ങൾ, ഗോറിയുടെ, ഗസ്നിയുടെ, ബാബറിന്റെ, ഔറംഗസീബിന്റെ, ഇവരാരും വലിയ മരണം ആരെയും വിശുദ്ധനാക്കുന്നില്ലല്ലോ. ചെയ്തതെല്ലാം തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ട് ഇവിടെയുണ്ട്. അവരെ ആരെയും നിങ്ങൾ പുണ്യവാന്മാരൊന്നും ആക്കണ്ട. അവരുടെയൊക്കെ ആക്രമണങ്ങൾ അതൊക്കെ വാമൊഴികളിലൂടെ, വരമൊഴികളിലൂടെ, ടിപ്പു സുൽത്താനും വാരിയംകുന്നനും അടക്കമുള്ള ചരിത്രങ്ങളിലൂടെ തലമുറകളായി പിൻവന്നിരുന്നു ഇത്തരം ചരിത്ര കഥകളൊക്കെ. ഇവരുടെ ഈ മതം മാറ്റത്തിലും ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടുമൊക്കെയുള്ള അമർഷവും ഇന്ന് ഹിന്ദു ജനത ഉൾക്കൊള്ളുന്നു. അങ്ങനെ അവരനുഭവിച്ച തീക്ഷ്ണമായ വേദനയുടെ ഫലമാണ് ഇന്ന് ഹിന്ദുക്കളുടെ ഏതെങ്കിലും രൂപത്തിൽ ഒരല്പം അമർഷം അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ അത്.
അക്ബർ നിർത്തലാക്കുന്നു ജിസിയ, ഔറംഗസീബ് പുനഃസ്ഥാപിക്കുന്നു. അവരൊക്കെ മുഗൾ രാജാക്കന്മാർ അവരുടെ തോന്നിയതുപോലെയാണ് ഓരോന്ന് ചെയ്തത്. ഇസ്ലാമിക ഭരണം അവസാനിപ്പിച്ച് ബ്രിട്ടീഷുകാർ രംഗപ്രവേശം ചെയ്യുന്നു. അന്നത്തെ ഹിന്ദുക്കൾ അതിനെയും സ്വാഗതം ചെയ്തു. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലില് ഇത്തരം ചരിത്ര സത്യങ്ങളൊക്കെ വളരെ വ്യക്തമായി കുറിച്ചിട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു ദേശീയ പ്രസ്ഥാനം ഗാന്ധിജി മുന്നിൽ നിന്ന് നയിക്കുന്നു. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും മനസ്സിലുള്ള ഒരു വിരോധം, ഒരു അകൽച്ച, ഒരു വെറുപ്പ് ഇല്ലാതാക്കുന്നതിനു വേണ്ടി അന്നത്തെ കാലഘട്ടത്തിലെ ചരിത്രകാരന്മാർ ഒരുപാട് പരിശ്രമിച്ചു. അങ്ങനെ ബ്രിട്ടീഷുകാർ ആധിപത്യം സ്ഥാപിച്ച് തുർക്കി പിടിച്ചെടുക്കുന്നു. തുർക്കിയിലെ ഖലീഫയെ സ്ഥാനമൊഴിയിപ്പിക്കുന്നു, ഭ്രഷ്ടനാക്കി. അലി സഹോദരന്മാരുടെ നേതൃത്വത്തിൽ രൂപപ്പെട്ട ഒരു ലക്ഷണമൊത്ത